ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം ഉണ്ടാവും അല്ലേ? ചിലപ്പോ ജോബ് ആയിരിക്കാം, ചിലപ്പോ ഒരു ബിസിനസ് ആയിരിക്കാം, ചിലപ്പോ സ്വന്തമായിട്ടൊരു വീടായിരിക്കാം. പക്ഷെ എല്ലാവരുടെയും പ്രശ്നം ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ്. കറക്റ്റ് അല്ലേ? നമ്മൾ എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്താലും കുറച്ച് ഭാഗ്യം കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ലക്ഷ്യത്തിൽ എത്തുള്ളൂ അല്ലെ? എന്നാൽ ഇന്ന് ഇവിടെ അതുപോലൊരു ഭാഗ്യശാലിയുണ്ട്. നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? ഹലോ, ഹലോ,
ഹലോ.
മേഘയാണോ?
അതെ അതെ.
ഹായ് മാം,
ഹായ്.
നമ്മൾ Boche ടീമിൽ നിന്നാണ്.
ആ.
ഓക്കെ, വീഡിയോ കോൾ വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണ് ഏതാണെന്ന് അറിയില്ലല്ലോ.
പേടിക്കണ്ട കേട്ടോ. എവിടെയായിരുന്നു വീട്?
പേടിക്കാൻ
എവിടെയായിരുന്നു?
പേടിക്കാനൊന്നുമില്ല.
ഇല്ല
സ്ക്രീൻഷോട്ടൊന്നും എടുത്തില്ല.
ഇല്ല, പേടിക്കണ്ട. ഓക്കെ, എവിടെയായിരുന്നു വീട്? എവിടെയായിരുന്നു?
കണ്ണൂര്.
കണ്ണൂരാണ്. ഓക്കെ, തിരക്കിലായിരുന്നോ മാം?
ആ, നേരത്തെ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പൊ ഫ്രീയാ. പറ.
ഓക്കെ, എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞങ്ങളെല്ലാവരും.
ഓക്കെ, മാം Boche Tea വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
ഓക്കെ, അപ്പൊ അതിന്റെ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടായിരുന്നു കോണ്ടാക്ട് ചെയ്തേ.
ആ, പറയും.
ആ, എന്നാ മാം എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്ത് നിൽക്കുവാണോ?
ആ, പക്ഷേ ചെറിയൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. ഓക്കെ, എന്നാൽ ആ പ്രതീക്ഷ കൈവിടണ്ട. പത്ത് ലക്ഷം രൂപയുടെ ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട്.
ആ.
ഓക്കെ,
പത്ത് ലക്ഷം.
അതെ, സന്തോഷായോ?
സന്തോഷായി. Happy happy, so happy.
ഹാപ്പിയാണ്. Okay, മാം എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? പത്ത് ലക്ഷം രൂപ കിട്ടിയാൽ എന്താണ് ചെയ്യാൻ വല്ല പ്ലാൻ ഉണ്ടോ? എന്തായിരുന്നു മാം, കേൾക്കുന്നില്ല.
ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പ്ലാൻ ചെയ്തു. ആരായിരുന്നു വാങ്ങിയ Boche Tea?
ചേട്ടി നമ്മളല്ലേ വാങ്ങിച്ചത്.
അതെ. ആ,
വേറെ സ്കീമിൽ അത് ചേർത്തിട്ടുണ്ട്.
ആഹാ,
അതിൽ ചേർത്തിട്ടുണ്ട്.
ഓക്കെ. ചായയൊക്കെ എങ്ങനെയുണ്ട്?
ചായക്ക് അടിപൊളി.
ചായയൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ ഇനിയും Boche Tea വാങ്ങത്തില്ലേ?
ആ, വാങ്ങിക്കും.
ഓക്കെ, എല്ലാവരോടും സജസ്റ്റ് ചെയ്യാം.
ആ, അപ്പൊ ഈ ഞങ്ങളെ എങ്ങനെ കിട്ടും?
ആ, നമ്മുടെ ടീമിൽ നിന്ന് ഇനിയും കോണ്ടാക്ട് ചെയ്യും കേട്ടോ. എങ്ങനെയാന്നുള്ളതൊക്കെ നമ്മുടെ ടീമിൽ നിന്ന് ഇനിയും കോണ്ടാക്ട് ചെയ്യും. ഓക്കെ,
അപ്പൊ ഞങ്ങളെ ഇത് കാശ് എങ്ങനെ നമ്മുടെ അക്കൗണ്ട് നമ്പർ അങ്ങനെ
ഇല്ല, അതൊക്കെ നമ്മുടെ ടീം വിളിച്ചിട്ട് എങ്ങനെയാന്നുള്ളത് പറയും. മാമിന് എങ്ങനെയാണത് കിട്ടുക എന്നുള്ളതെല്ലാം അറിയിക്കും കേട്ടോ.
നറുക്കെടുപ്പ് നമ്മുടെ മെസ്സേജിലല്ല വരിക.
എന്തായിരുന്നു?
ഇത് നമ്മുടെ മെസ്സേജിലല്ല വരിക.
മെസ്സേജിലല്ല, നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ടാണ്. കാരണം നിങ്ങളുടെ ഹാപ്പിനെസ് ഒക്കെ നമുക്ക് അറിയണ്ടേ, കിട്ടിയതിനുള്ള സന്തോഷമൊക്കെ.
ഒരു സന്തോഷമായിട്ട് പ്രതീക്ഷിച്ചില്ല. അപ്പൊ നിങ്ങൾ നേരെ നേരത്തെ കോളൊക്കെ പറയും തിരിച്ചില്ല.
ഓക്കെ,
ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
ആഹാ, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ സന്തോഷം ഞങ്ങളോട് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പൊ പേടിച്ച് ടെൻഷൻ ആയില്ലേ ഒന്ന് വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞു?
ആരാണ് വിളിക്കുന്നത് അറിയില്ല.
അറിയാത്തോണ്ടല്ലേ, നമ്മുടെ നാട്ടിൽ അങ്ങനെ കുറെ നടക്കുന്നോണ്ടായിരിക്കുമല്ലോ ഒരു ടെൻഷൻ.
എവിടുന്ന് വിളിക്കുന്നത്?
എന്തായിരുന്നു?
എവിടുന്ന് വിളിക്കുന്നത്?
നമ്മൾ Boche ടീമിൽ തന്നെയാണ് വിളിക്കുന്നേ. ഓക്കെ ഓക്കെ, മഴയൊന്നും ഇല്ലല്ലോ, സേഫ് ആയിട്ടല്ലേ ഇരിക്കുന്നേ?
പിന്നെ കുഴപ്പമില്ല. ഇത് കറക്റ്റ് ആണോ തന്നെ?
കറക്റ്റാണ്, സത്യമാണ്. ഓക്കെ, വിശ്വസിക്കാം.
വിശ്വസിക്കും.
ഓക്കെ, അതെ.
സത്യം. കൂട്ടുകാരൻ
എന്തായിരുന്നു?
ഒരു കൂട്ടുകാരനെ വിശ്വസിക്കാൻ പറ്റും.
വിശ്വസിക്കാം.
വിശ്വസിക്കാം.
അതെ, തീർച്ചയായും വിശ്വസിക്കാം കേട്ടോ. പത്ത് ലക്ഷം രൂപയാണ് അടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ടീം വിളിക്കും. ഹാപ്പി ആയിരിക്കുക, ഇനിയും പോസിറ്റീവ് വാങ്ങാം കേട്ടോ. Okay, bye ma'am, bye,
Bye bye.
thank you. ഒരുപാട് ടാസ്കുകൾ കഴിഞ്ഞാണ് നേഹ ചേച്ചീനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തേ. വീഡിയോ കോളിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് ചീത്തയൊക്കെ വിളിച്ചു. പക്ഷെ കുറെ കൺവിൻസ് ചെയ്തപ്പോ ചേച്ചി വീഡിയോ കോളിൽ വന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ടാണ് ചേച്ചി വീഡിയോ കോളിൽ ഒന്ന് വരാൻ മടിച്ചത്. പിന്നെ പത്ത് ലക്ഷം രൂപ കിട്ടിയെന്നറിഞ്ഞപ്പോ ആള് ഹാപ്പിയായി ക്ലാപ്പ് ഒക്കെ ചെയ്തു. എന്താല്ലേ, നമ്മുടെ സമൂഹത്തിലെ ഒരു കൂട്ടം ആൾക്കാർ ചെയ്യുന്ന മോശം പ്രവർത്തികളുമുണ്ട്, നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ പോലും മോശമായി കാണാറുണ്ട് അല്ലെ? അതിന് ഉദാഹരണം തന്നെയാണ് ഈ വീഡിയോ. എന്തായാലും ചേച്ചിക്ക് കുറെ പ്ലാൻ ഉണ്ട് പത്ത് ലക്ഷം കൊണ്ട്. എന്തായാലും ചേച്ചിക്ക് ഭാഗ്യമുണ്ട്. നിങ്ങൾക്കും അടുത്ത ഭാഗ്യശാലിയാവണ്ടേ? മറക്കണ്ട, പത്ത് ലക്ഷം മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ bumper prize, flat, car, two wheelers, mobile phone, daily thousands of cash prize, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ. അപ്പൊ ഇനി അടുത്ത ഭാഗ്യശാലിയുമായി കാണാം.